കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നവരിൽ ഏറെയും വിവാഹിതരായ പുരുഷന്മാരാണ്. കൗതുകമെങ്കിലും ഭീതിജനകമായ ഈ യാഥാർത്ഥ്യത്തിന്റെ ഉള്ളറകളിലേക്കുള്ള യാത്രയാണ് ട്രഞ്ച് ന്യൂസിന്റെ ഈ അധ്യായത്തിൽ. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആധികാരികതയോടെ അവതരിപ്പിക്കുക എന്ന ഞങ്ങളുടെ രീതി ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. കേരള സംസ്ഥാന ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകളിലാണ് പുരുഷ ആത്മഹത്യയെക്കുറിച്ച് ഗൗരവതരമായ ഈ വിവരങ്ങൾ വിശദീകരിക്കുന്നത്. കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നവരിൽ 56% പേരും 45 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. ഇതിൽ തന്നെ 76.6% പേരും വിവാഹിതരുമാണ്. എന്തുകൊണ്ടായിരിക്കും വിവാഹിതരായ പുരുഷന്മാരിൽ ആത്മഹത്യാ പ്രവണത കൂടുതലായി കാണപ്പെടുന്നത്? ആഴത്തിലേക്ക് ഇറങ്ങിയാൽ അനവധിയായ ഉത്തരങ്ങൾ ലഭിക്കും. കുടുംബ പ്രാരാബ്ദങ്ങളും കുടുംബത്തിലെ പ്രശ്നങ്ങളും പ്രധാനപ്പെട്ട കാരണമാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും അസ്ഥിരതയും മറ്റൊരു പ്രധാന കാരണവുമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇത് കുറച്ചുകൂടി ഭീതിജനകമാണ്. ദേശീയ തലത്തിൽ 2022 ആത്മഹത്യയുടെ തോത് 1 ലക്ഷത്തിൽ 13 പേർ എന്നതായിരുന്നു. എന്നാൽ കേരളത്തിൽ ഇത് 28.81%. അതായത് ദേശീയ ശരാശരിയുടെ ഇരട്ടിയേക്കാൾ അധികം പേർ കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നു എന്നർത്ഥം. ആത്മഹത്യാ നിരക്കിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരമാണ്. 1 ലക്ഷത്തിൽ 48 പേരാണ് തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്യുന്നത്. തൊട്ടുപിറകിലായി 47 എന്ന ശരാശരിയിൽ ഇടുക്കിയും 45 എന്ന ശരാശരിയിൽ കൊല്ലവും 41 എന്ന ശരാശരിയിൽ വയനാടും നിലയുറപ്പിക്കുന്നു. ഇതിൽ കൗതുകകരമായ മറ്റൊരു കണക്ക് കൂടിയുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയായ മലപ്പുറം ആത്മഹത്യാ നിരക്കിൽ 11 എന്ന കുറഞ്ഞ ശരാശരിയോടെ ഏറ്റവും പുറകിലാണ്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ തന്നെ കണക്കുകൾ പ്രകാരം ആത്മഹത്യയിലെ പുരുഷ സ്ത്രീ അനുപാതം 80:20 എന്നതാണ്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 2023 മാത്രം സംസ്ഥാനത്ത് 10,972 പേരാണ് ആത്മഹത്യ ചെയ്തത്. ഇതിൽ തന്നെ 8,811 പേർ പുരുഷന്മാരായിരുന്നു.
പറഞ്ഞവസാനിപ്പിക്കും മുൻപ് ഒരു കാര്യം കൂടി. പ്രിയപ്പെട്ട പുരുഷകേസരികളെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അത്തരം തോന്നലുകൾ ഉണ്ടായാൽ കൗൺസിലിംഗ് പിന്തുണയ്ക്കായി 1056 എന്ന നമ്പറിലോ 0471 2552056 എന്ന നമ്പറിലോ വിളിക്കുക.
ഉൾക്കാമ്പുള്ള വാർത്തകളാണ് ട്രഞ്ച് ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തിരക്കേറിയ ജീവിതത്തിൽ അറിവുകൾക്കായി വളരെ കുറച്ച് സമയം എന്നതാണ് ട്രഞ്ച് ന്യൂസിന്റെ നയം. വാർത്താ ജേർണലിസത്തിലെ ഞങ്ങളുടെ ഈ പുതിയ രീതി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.